നമസ്കാരം, Mahatma Newsിലേക്ക് സ്വാഗതം. അടിച്ചവർക്ക് രക്ഷ, അടികൊണ്ടവർക്ക് ശിക്ഷ. ഇതാണ് പിണറായി പോലീസിന്റെ തന്ത്രം. രണ്ടാം പിണറായി സർക്കാരിന്റെ നേട്ടങ്ങളെല്ലാം ജനങ്ങളിൽ എത്തിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്ക് വിജയം ഉറപ്പാക്കാൻ മുഖ്യമന്ത്രി തന്നെ മുൻകൈയെടുത്ത് നടപ്പിലാക്കിയ ഒരു പരിപാടിയായിരുന്നു നവകേരള യാത്ര. ഒരു ബസ്സിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഒരുമിച്ച് കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ സഞ്ചരിക്കുന്ന പരിപാടിയായിരുന്നു അത്. യാത്രക്കിടയിൽ എല്ലാ അസംബ്ലി മണ്ഡലങ്ങളിലും വിശദീകരണ യോഗങ്ങളും നടത്തിയിരുന്നു. ഈ യോഗങ്ങളിൽ മന്ത്രിസഭാ അംഗങ്ങളും മുഖ്യമന്ത്രിയും ജനങ്ങളുടെ പരാതി സ്വീകരിക്കൽ യോഗങ്ങളും ഉണ്ടായിരുന്നു. ഈ പരാതി സ്വീകരിക്കൽ പരിപാടിക്ക് നേതൃത്വം കൊടുത്തത് ജില്ലാ ഭരണകൂടമായിരുന്നു. 1.5 ലക്ഷത്തോളം പരാതികളാണ് ഈ യാത്രയിൽ മന്ത്രിസഭയ്ക്ക് ലഭിച്ചത്. ഇതിൽ എത്ര അപേക്ഷകൾ മേൽ നടപടികൾ വഴി പരിഹരിക്കപ്പെട്ടു എന്നത് ഇപ്പോഴും അറിയില്ല. മന്ത്രിസംഘത്തിന്റെ യാത്ര തുടങ്ങിയ നാൾ മുതൽ പലതരത്തിലുള്ള വിവാദങ്ങൾ കൊണ്ട് നിറയുകയാണ് ഉണ്ടായത്. വലിയ തോതിലുള്ള പോലീസ് അകമ്പടിയാണ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും യാത്ര ചെയ്തപ്പോൾ ഉണ്ടായിരുന്നത്. ആഡംബര യാത്ര എന്ന രീതിയിൽ യാത്ര വിശേഷിക്കപ്പെട്ടപ്പോൾ അതിനെതിരെ പ്രതിപക്ഷം വലിയ പ്രതിഷേധവുമായി രംഗത്ത് വരുന്ന സ്ഥിതിയുണ്ടായി. നവകേരള യാത്ര കടന്നുപോയ വഴികളിൽ പലയിടത്തും യൂത്ത് കോൺഗ്രസുകാർ പ്രതിഷേധവുമായി കടന്നു വന്നു. ഇത്തരത്തിൽ പ്രതിഷേധത്തിനെത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥരായ ഗൺമാന്മാർ വരെ നേരിട്ടിറങ്ങി ക്രൂരമായി മർദ്ദിക്കുകയും ഹെൽമറ്റ് കൊണ്ട് തല തല്ലി തകർക്കുന്നതുമൊക്കെ ദൃശ്യമാധ്യമങ്ങൾ വഴി കേരളത്തിലെ ജനങ്ങൾ കണ്ടതാണ്. ഈ സംഭവം വലിയ വിവാദമായപ്പോൾ പോലീസ് മന്ത്രി കൂടിയായ മുഖ്യമന്ത്രി വിശദീകരിച്ചത്, നവകേരള യാത്രാ വാഹനങ്ങൾ കടന്നുപോയപ്പോൾ പ്രതിഷേധിക്കാനെത്തിയ യൂത്ത് കോൺഗ്രസുകാർക്ക് വാഹനം ഇടിച്ച് പരിക്ക് ഉണ്ടാകാതിരിക്കാൻ രക്ഷാപ്രവർത്തനം നടത്തുകയാണ് പോലീസുകാർ ചെയ്തത് എന്നായിരുന്നു. ഏതായാലും നവകേരള യാത്ര അവസാനിക്കുന്നത് വരെ കോൺഗ്രസ് പാർട്ടിയുടെ പ്രതിഷേധം തുടരുകയും പലയിടത്തും പോലീസിന്റെ അതിക്രമം ഉണ്ടാവുകയുമൊക്കെ ചെയ്തു. ആലപ്പുഴയിൽ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ നേരിട്ട് തന്നെ യൂത്ത് കോൺഗ്രസ് നേതാക്കളെ മർദ്ദിക്കുന്ന ദൃശ്യം ചാനലുകൾ പുറത്തുവിട്ടതാണ്. എന്നാൽ ഇതിന്റെ പേരിൽ അടികൊണ്ട നേതാക്കൾ നൽകിയ പരാതികളെല്ലാം ഇപ്പോൾ തള്ളിക്കളഞ്ഞ സ്ഥിതിയാണ് എത്തിയിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഗൺമാൻ ആക്രമിച്ച പരാതി ആലപ്പുഴയിലെ ക്രൈംബ്രാഞ്ച് പോലീസ് ഉദ്യോഗസ്ഥരാണ് അന്വേഷിച്ചത്. ഈ അന്വേഷണ റിപ്പോർട്ട് ഇപ്പോൾ സർക്കാരിന് കൈമാറിയിട്ടുമുണ്ട്. ഈ റിപ്പോർട്ടിൽ ഗൺമാൻ നിയമപരമായി ചെയ്യേണ്ട സുരക്ഷാ നടപടികൾ മാത്രമാണ് നടത്തിയതെന്നും ഒരു പ്രതിഷേധക്കാരനെയും ആക്രമിച്ചിട്ടില്ല എന്നുമാണ് പറഞ്ഞിരിക്കുന്നത്. മാത്രവുമല്ല, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ആക്രമിച്ചത് സംബന്ധിച്ച പരാതി തെളിയിക്കുവാൻ കഴിയുന്ന വിധത്തിൽ വീഡിയോ ദൃശ്യം ലഭ്യമായിട്ടില്ല എന്നും കൂടി റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നു. മുഖ്യമന്ത്രിയും മന്ത്രിമാരും നടത്തിയ യാത്രയിൽ അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയുള്ള ഇടപെടൽ മാത്രമാണ് സുരക്ഷാ ഉദ്യോഗസ്ഥർ നടത്തിയതെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കിക്കൊണ്ടാണ് അക്രമത്തിനിരയായ യൂത്ത് കോൺഗ്രസ് നേതാക്കളുടെ പരാതി പുച്ഛം പോലെ തള്ളിക്കളഞ്ഞിരിക്കുന്നത്.
മുഖ്യമന്ത്രിയുടെ ഗൺമാന്മാർക്ക് ക്ലീൻ ചീറ്റ് നൽകുന്ന ഈ അന്വേഷണ റിപ്പോർട്ട് യഥാർത്ഥത്തിൽ അക്രമം നടത്തിയ ഉദ്യോഗസ്ഥരെ രക്ഷിക്കുന്നതിനും അടികൊണ്ട് പ്രതിഷേധക്കാരെ ശിക്ഷിക്കുന്നതിനും ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതാണ്. കാരണം മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും നവകേരള യാത്രക്കിടയിൽ എവിടെയൊക്കെയോ പ്രതിഷേധമുണ്ടായിട്ടുണ്ടോ അതിന്റെ എല്ലാം ദൃശ്യങ്ങൾ മലയാളത്തിലെ വാർത്താ ചാനലുകളിൽ ഇപ്പോഴും ഉണ്ടാകും. മാത്രവുമല്ല, സർക്കാർ നടത്തുന്ന ചില കാര്യങ്ങളിലും കേരളത്തിലെ പോലീസ് നടത്തുന്ന പ്രവർത്തനങ്ങളിലും വാർത്തകൾ വരുമ്പോൾ ചിലപ്പോൾ ചില ചാനലുകൾ നവകേരള യാത്രയിലെ ദൃശ്യങ്ങൾ ജനങ്ങളെ കാണിക്കാറുമുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാം കണ്ടിട്ടുള്ള കേരളത്തിലെ ജനങ്ങളെ വെറും വിഡ്ഢികളാക്കുന്ന രീതിയിലുള്ള ഒരു റിപ്പോർട്ടാണ് നവകേരള യാത്രയിലെ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ കടന്നുകയറ്റം സംബന്ധിച്ച പരാതിയിൽ ഇപ്പോൾ നൽകിയിരിക്കുന്നത്. നന്ദി.